ഹലോ ഗൈസ്, ഞാൻ ഇതിനു മുമ്പ് എൽ ബി എസിൽ റാങ്ക് കുറഞ്ഞവർക്ക് കിട്ടാൻ ചാൻസ് ഉള്ള കോളേജസ് പറഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോ ഇട്ടിരുന്നു, പാർട്ട് വണ്ണ് പാർട്ട് ടു ആയിക്കാണ്ട്. അതിൻ്റെ താഴെ കമൻറ്റ് വന്നിരുന്നു ഇതുപോലെ ഗവൺമെൻറ് കോളേജും ചെയ്യാമോയെന്ന്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജസിൽ കയറാൻ ആവശ്യമായ റാങ്കിൻ്റെ ഒരു രൂപം മനസ്സിലാക്കാൻ കഴിയും. ഓരോ ഗവൺമെൻറ് കോളേജിലും കേരളത്തിൽ പതിനാല് ഗവൺമെൻറ് കോളേജും ഉണ്ട്, അതുപോലെ തന്നെ ആയിരത്തി തൊണ്ണൂറ് സീ ഗവൺമെൻറ് സീറ്റുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ കയറാനുള്ള ഒരു റാങ്ക് റാങ്കിൻ്റെ രൂപം മനസ്സിലാവും ഈ വീഡിയോയിലൂടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കോളേജാണ് government college of nursing Wayanad. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലാണ്. കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് government college of nursing Thiruvananthapuram. ഇവിടെ നൂറ്റി തൊണ്ണൂറ് സീറ്റുണ്ട്. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ എസ് എമ്മിൻ്റെ അവസാനത്തെ റാങ്ക് വരുന്നത് തൊള്ളായിരത്തി രണ്ടാണ്. കഴിഞ്ഞ വർഷം കയറിയ എസ് എമ്മിൻ്റെ അവസാനത്തെ റാങ്ക്. അടുത്ത കോളേജാണ് government college of nursing Thrissur. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നാനൂറ്റി എഴുപത്തേഴാണ്. കഴിഞ്ഞ വർഷം ഇവിടെ കയറിയ അവസാ എസ് എമ്മിൻ്റെ അവസാനത്തെ റാങ്ക്. അടുത്ത കോളേജാണ് government college of nursing Pathanamthitta. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് പത്തന പത്തനംതിട്ടയിൽ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അടുത്ത ഗവൺമെൻറ് കോളേജാണ് government college of nursing Palakkad. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ടാണ്. കഴിഞ്ഞ വർഷം ഇവിടെ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് government college of nursing Manjeri. ഇവിടെ തൊണ്ണൂറ് സോറി എൺപത് സീറ്റുണ്ട്. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നാനൂറാണ്. ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് മഞ്ചേരിയിൽ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് നാനൂറ്. അടുത്ത കോളേജാണ് government college of nursing Kottayam. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നാനൂറാണ്. കഴിഞ്ഞ വർഷം ഇവിടെ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് നാനൂറ്. അടുത്ത കോളേജാണ് government college of nursing Kasaragod. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടാണ്. ഇതിലൂടെ കേരളത്തിൽ ഗവൺമെൻറ് സീറ്റിൽ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടാണ്. അത് കയറിയത് കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡാണ്. അടുത്ത കോളേജാണ് government college of nursing Kollam. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്നാണ്. കഴിഞ്ഞ വർഷം ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കൊല്ലത്ത് കയറിയ അവ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത്.
അടുത്ത കോളേജാണ് government college of nursing Kozhikode. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നൂറ്റി എഴുപത്തെട്ടാണ്. കഴിഞ്ഞ വർഷം കയറിയ എസ് എമ്മിൻ്റെ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് government college of nursing Idukki. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴാണ്. കഴിഞ്ഞ വർഷം ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് ഇടുക്കിയിൽ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് government college of nursing Ernakulam. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് അറുന്നൂറ്റി അൻപത്തി മൂന്നാണ്. ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് എറണാകുളത്ത് അവസാ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് അറുന്നൂറ്റി അൻപത്തി മൂന്ന്. അടുത്ത കോളേജാണ് government college of nursing Kannur. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ്. കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. അടുത്ത കോളേജാണ് government college of nursing Alappuzha. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് എണ്ണൂറ്റി പതിമൂന്നാണ്. കഴിഞ്ഞ വർഷം ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് ആലപ്പുഴയിൽ കയറിയ അവസാനത്തെ റാങ്ക് എണ്ണൂറ്റി പതിമൂന്ന്.
കഴിഞ്ഞ വർഷം കേരളത്തിൽ ഗവൺമെൻറ് സീറ്റിൽ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടാണ്. അത് കയറിയത് ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡാണ്. Thank you.